ഇന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ വനിതാ ദിനമാണ്. ഈ തരുണത്തിൽ നമ്മളുടെ മനസ്സിൽ ഒരു നൊമ്പരമായിട്ട് കിടക്കുന്നത് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ കണ്ട ആ ഒരു വനിതയും രണ്ട് കുട്ടികളെയും മാറോട് ചേർത്ത് നിർത്തി മരണം വരിക്കുന്ന ആ ഒരു കാഴ്ചയാണ്. അത് നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. എന്ന് മാത്രമല്ല, കേരള മനസാക്ഷിയുടെ, സഭയുടെ മനസാക്ഷിയെ പിടിച്ചുലയ്ക്കുന്ന, അതുകൊണ്ട് ഉലയാത്ത സഭയാണെങ്കിൽ അതൊരു സഭയല്ല, ക്രിസ്തുവിൻ്റെ അനുയായികളുമല്ല എന്നുള്ളതും കൂടെ ഒരു ബോധ്യം നമുക്കിപ്പോൾ ഉണ്ടാകേണ്ടതാണ്. ഈ ഒരു വലിയ വേദന ഒരിക്കലും മറക്കാനോ ഒരിക്കലും തൂത്താൽ പോകാത്തതുമായിട്ടുള്ളൊരു വേദന അനുഭവിച്ചു കൊണ്ട് തന്നെയാണ് ഈ ഒരു വനിതാ ദിനത്തെ നമ്മൾ നേരിടുന്നത്. ഈ വനിതാ ദിനത്തിൽ എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ഇതുപോലത്തെ അനേകം കുടുംബങ്ങളിൽ സഹിക്കുന്ന അമ്മമാരുടെ കണ്ണുനീര് മനസ്സിലാക്കിക്കൊണ്ട് സഭ എന്താണ്, ഏത് നിലപാടാണ് എടുക്കുന്നത്, എങ്ങനെയാണ് സ്ത്രീകളെ സഹായിക്കാൻ സഭയ്ക്ക് സാധിക്കുക, അത് സഭ ചെയ്യേണ്ടതല്ലേ? ഇന്നുവരെ ഒരു വിധത്തിലും മാതൃസംഘമുണ്ട്, വിമൻസ് വെൽഫെയർ ഉണ്ട്, പക്ഷെ ഇതൊന്നും സ്ത്രീകൾ അനുഭവിക്കുന്ന, പ്രത്യേകിച്ച് കുടുംബത്തിൽ അനുഭവിക്കുന്ന വേദനകളെ ഉൾക്കൊള്ളാനോ അതിന് ഒരു റെമഡി ഉണ്ടാക്കാനോ ഒരു നീതി ന്യായവും സ്ത്രീകൾക്ക് കൊടുക്കുവാനോ, നമുക്കെല്ലാവർക്കും അറിയാം, ഗാർഹിക പീഡനം അനുഭവിച്ച ഒരു വ്യക്തിയായിരുന്നു ഇതിൽ മരിച്ച പ്രധാനപ്പെട്ട ആ വീട്ടമ്മ. ആ വീട്ടമ്മ വളരെയധികം പഠിപ്പുള്ളൊരു വ്യക്തിയായിരുന്നു, സ്വയം പര്യാപ്തിയുള്ളൊരു വ്യക്തിയായിരുന്നു. പക്ഷെ കുടുംബത്തെ പ്രതി കൊച്ചുങ്ങളെ നോക്കാനുള്ളത് കൊണ്ട് കുടുംബത്തിൻ്റെ പ്രാരാബ്ധം സ്വന്തമായിട്ട് ഭർത്താവ് അതെടുക്കാൻ പ്രാപ്തിയില്ലാത്തതുകൊണ്ട് സ്വന്തമായിട്ട് അതെടുത്ത ഒരു വ്യക്തിത്വമായിരുന്നു. ആ വ്യക്തിത്വത്തെ ആദരിക്കുന്നതിന് പകരമായിട്ട് ആ വ്യക്തിത്വത്തെ സ്വന്തം കുടുംബത്തിൽ നിന്നും സഭയിൽ നിന്നും ബാക്കിയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ നിന്നും അടിച്ചമർത്തുകയാണ് ചെയ്തത്. ഇങ്ങനത്തെ ഒരു സോഷ്യലിസം ഇല്ലാത്ത എന്ന് പറഞ്ഞാൽ സ്ത്രീകളോട് സ്ത്രീകൾക്ക് വേണ്ടുന്ന ന്യായവും നീതിയും നടപ്പിലാക്കാൻ സാധിക്കാത്ത ഒരു സൊസൈറ്റിയിലാണോ ഇന്ന് സ്ത്രീകൾ ജീവിക്കുന്നത്? ഇത്രയും സാക്ഷരത ഹൺഡ്രഡ് പെർസെൻ്റ് ഉള്ള ഈ കേരളത്തിൽ ഇങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അത് അഭിമാനമല്ല, അപമാനകരമാണ്. ഇതിനെക്കുറിച്ചൊരു വിചിന്തനം നടത്തുകയും പ്രാക്ടിക്കലായിട്ട് നമുക്ക് ഇതുപോലെ അനുഭവിക്കുന്ന സ്ത്രീ പീഡനം അനുഭവിക്കുന്ന സ്ത്രീകളുടെ സ്ത്രീത്വത്തെ ആദരിക്കാനും ബഹുമാനിക്കാനും അതിനെ ഉയർത്തിപ്പിടിക്കുവാനും, കാരണം സ്ത്രീകളാണ് ഒരു സമൂഹത്തിൻ്റെ ശക്തി, ഒരമ്മയാണ് ഒരു കുടുംബത്തിൻ്റെ ശക്തി, ഒരു അമ്മൂമ്മയാണ് മറ്റുള്ള കുടുംബത്തിലെ മെമ്പേഴ്സിന് ഉള്ള ഒരു വഴികാട്ടി. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഈശോ പറഞ്ഞത് ഞാനാണ് വഴിയും സത്യവും ജീവനും എന്ന് പറഞ്ഞ ആ ഒരു വചനത്തിലൂടെ നമ്മൾ ക്രിസ്ത്യാനികൾ പിതാവിൻ്റെ പക്കലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ ചവിട്ടി മെതിക്കപ്പെടുന്ന ഒരു സ്ത്രീത്വത്തെയും സ്ത്രീകളുടെ ജീവൻ്റെ ആ ഒരു ഇല്ലായ്മ ചെയ്യുവാൻ കളിക്കുന്ന ഈ ഒരു സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടിനെയും തിരുത്തി കുറിക്കേണ്ടതാണ് എന്നാണ് ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ ഈ കഴിഞ്ഞ ആഴ്ച നടന്ന സംഭവം അങ്ങനെ പെട്ടെന്ന് മറക്കാൻ പറ്റുന്നതല്ല. നമ്മുടെ സഭയുടെ ഉള്ളിൽ ഹൃദയത്തിൽ വന്നിരിക്കുന്ന ഏറ്റവും വലിയൊരു വ്രണമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. ഇത് മറക്കാനോ മറയ്ക്കാനോ ഉള്ളതല്ല. അതുകൊണ്ട് ഇന്നത്തെ വിമൻസ് ഡേയിൽ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സ്ത്രീത്വത്തെ, നമ്മുടെ സ്ത്രീകളുടെ ജീവൻ്റെ ആ ഒരു സുരക്ഷിതത്തെ എങ്ങനെ മാനിക്കാം, എങ്ങനെ സംരക്ഷിക്കാം എന്ന് നമ്മുടെ സമൂഹം പ്രത്യേകമായിട്ട് വിചിന്തനം ചെയ്യുകയും ഇനി ഒരു സ്ത്രീയും ഇതുപോലെ പീഡിപ്പിക്കപ്പെടരുത് സഭയിലൂടെയും സമൂഹത്തിലൂടെയും എന്ന ആഹ്വാനത്തോടെ ഇന്നത്തെ വനിതാ ദിനത്തെ എല്ലാവർക്കുമായിട്ട് സമർപ്പിക്കുകയാണ്. എല്ലാ സ്ത്രീകൾക്കുടെയും ഉന്നമനത്തിനായിട്ട് സമർപ്പിക്കുകയാണ്. ദൈവത്തിന് മഹത്വം.